വളരെ മികച്ച രീതിയിൽ ഓരോ ഫെസ്റ്റിവൽ കഴിയുമ്പോൾ ഓരോ ഫെസ്റ്റിവലിൽ അതിനേക്കാൾ കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടി. ഇതപ്പോൾ national award വരെ എത്തി നിൽക്കണം. എല്ലാ ഫെസ്റ്റിവലുകളിലും ഒരു പക്ഷേ മഹേഷിന് പോകാൻ പറ്റിയിട്ടുണ്ടല്ലോ. ഇഫിൽ പോകാൻ പറ്റിയതെന്നോ?
ഇഫി ഗോവ പോയി,
പോകാൻ പറ്റി.
മുംബൈ ജിയോ മാമി പോയി, ട്രിവാൻഡ്രത്ത് IFFK പോയി.
എങ്ങനെയാ അവിടെ നിന്നുള്ള ഇതൊക്കെ എങ്ങനെയായിരുന്നു?
Aattam ശരിക്കും നമ്മൾ ഫസ്റ്റ് ജിയോ മാമിയിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു തിയേറ്ററിൽ aattam ആദ്യമായിട്ട് കാണുന്നത് ജിയോ മാമി മുംബൈയിലാണ്. അവിടുന്നാണ് നമ്മൾ ശരിക്കും റിയലൈസ് ചെയ്യുന്നത് aattam ഒരു തിയേറ്റർ എക്സ്പീരിയൻസിലും. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കുറച്ച് പ്രിവ്യൂകളൊക്കെ ചെയ്തെങ്കിൽ അത് നമ്മുടെ ഓഡിയൻസിൻ്റെ ഇടയിൽ മാത്രമായിരുന്നു. നമ്മളറിയുന്ന സുഹൃത്തുക്കളിലൊക്കെ നമ്മൾ കുറേ പേര് സിനിമ കാണിച്ചു. അപ്പോൾ കാണുന്നവരെല്ലാവരും ഗംഭീര സിനിമയാണ്, നല്ല സിനിമയാണെന്ന് പറയുമ്പോഴും ഇത് നമ്മുടെ സൗഹൃദത്തിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടല്ലോ, അതിൻ്റെ പിന്നിലൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പറയാണോ ഇനി നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ജിയോ മാമി മുംബൈയിൽ aattam ഫസ്റ്റ് കണ്ട് അവിടുത്തെ ഓഡിയൻസിൻ്റെ ഒരു റെസ്പോൺസിലാണ് ആദ്യം നമ്മൾ ശരിക്കും ഞെട്ടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഗോവയിലേക്ക് വന്നപ്പോഴത്തേക്കും ശരിക്കും ജിയോ മാമിയിൽ കണ്ട ആൾക്കാരുടെ ഒരു മൗത്ത് പബ്ലിസിറ്റി ഭയങ്കരമായിട്ട് ഗോവയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോവയിൽ അത് എഫക്റ്റ് ചെയ്തിട്ട് ഗോവയിൽ എനിക്ക് തോന്നുന്നു എക്സ്ട്രാ ഒരു ഷോയും കൂടെ ആട്ടത്തിന് കിട്ടിയെന്നത്. കാരണം നമ്മൾ ഇന്ത്യൻ പനോരമയിൽ ഒരു പടം ഓപ്പണിംഗ് സിനിമയായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടത് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു. റിപ്പീറ്റഡ് പടത്തിന് ഒരു ചാൻസ് ഒന്നും കൂടെ അവർ പ്ലേ ചെയ്യാൻ ഇത് കാണിച്ചെന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം ക്രൗഡിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് വീണ്ടും അത് ഭയങ്കര ആ ഒരു ഇത് ക്യാരി ചെയ്തുകൊണ്ടാണ് നമ്മൾ IFFKയിലേക്ക് വരുന്നത്. IFFKയിലേക്ക് വരുമ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം മലയാളി ഓഡിയൻസ് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അങ്ങനെ ഇങ്ങനെയൊന്നും മലയാളി ഓഡിയൻസ് സ്വീകരിക്കത്തില്ല ഒന്ന്. അപ്പം അവർ അത് ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ അത് അപ്പം നമുക്ക് ഉറപ്പായിരുന്നു ഒരു ഭയങ്കര ഒരു സക്സസ്സിലേക്ക് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു പോയിന്റിലേക്ക് തന്നെ aattam വന്നെത്തി എന്നുള്ളത് നമ്മൾ മലയാളികൾ ഏറ്റെടുത്ത് സ്വീകരിച്ച് ഭയങ്കരമായിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമുക്കതൊരു ബോധ്യമായത്, പൂർണ്ണ ബോധ്യമായത്.
അത് മലയാളികൾ ഫെസ്റ്റിവലിൽ മാത്രമല്ല, ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ വന്നപ്പോൾ അവിടെയും നല്ല റെസ്പോൺസ് ആയിരുന്നു.
അതെ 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 അതെ. ഫെസ്റ്റിവൽ കഴിഞ്ഞ് തിയേറ്ററിൽ വന്നപ്പോഴും എനിക്ക് തോന്നുന്നു ഫെസ്റ്റിവൽ ഈ ട്രിവാൻഡ്രത്ത് IFFK ഫെസ്റ്റിവലിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഓഡിയൻസ് എല്ലാ തരത്തിലുള്ള ഓഡിയൻസ് ഉള്ളൊരു ഫെസ്റ്റിവലാണ് IFFK Trivandrum. ഇപ്പോൾ ഗോവ അങ്ങനെയുള്ളിടത്ത് നമ്മൾ സിനിമ മാത്രം അല്ലെങ്കിൽ സിനിമയുടെ പിന്നണിക്കാരോ അങ്ങനെ ഒരു കാറ്റഗറി ചെയ്യപ്പെട്ട ആൾ. പക്ഷേ IFFK Trivandrum എല്ലാതരം ഓഡിയൻസിനെയും ഉള്ളതാവാം. അപ്പോൾ തന്നെ നമുക്കൊരു ഏകദേശം ഭയങ്കര ഒരു പോസിറ്റീവ് കിട്ടിയിരുന്നു. ഈ പടം റിലീസാവുമ്പം നമ്മളിടുന്ന ട്രെയിലറിലായാലും അല്ലെങ്കിൽ പോസ്റ്റേഴ്സിലായാലും അതിൻ്റെ അടിയിൽ കമൻസുകൾ വരുമായിരുന്നു. എനിക്ക് അത് ഭയങ്കര ഇതാന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ കമൻസുകളെന്ന് പറഞ്ഞാൽ IFFK ട്രിവാൻഡ്രത്ത് ഞാൻ ഈ സിനിമ കണ്ടു, ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ മിസ് ചെയ്യരുതെന്ന് പറഞ്ഞ് ഒത്തിരി കമൻസ് അങ്ങനെ വരുമായിരുന്നു. അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം നമ്മളറിയാത്ത ആൾക്കാർ വരെ ഭയങ്കരമായിട്ട് സിനിമയെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒരു പ്രതീക്ഷിക്കാത്ത സാധനമായിരുന്നു. അത് തന്നെയായിരുന്നു ആദ്യത്തെ അവാർഡ് വേണമെന്ന് പറയാം.
ഈ രണ്ട് തരത്തിൽ കാണുന്നുണ്ട്. അതായത് ഇപ്പം ആളുകൾ പറയും ഒരു പാരലൽ ഫിലിം ഒരു ആർട്ട് ഫിലിം എന്നുള്ള നിലയ്ക്ക് കാറ്റഗറി ചെയ്തിട്ടില്ല, പക്ഷെ ആ നിലയ്ക്ക് ഈ സിനിമയെ എല്ലാതരം ഓഡിയൻസും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ശരിക്കും.
തീർച്ചയായും എനിക്ക് തോന്നുന്നു ആർട്ട് ഇപ്പം അങ്ങനെ ഒരു ഇതില്ല തോന്നുന്നു. സിനിമ എന്താണ് സംസാരിക്കുന്ന വിഷയമാണ് എനിക്ക് തോന്നുന്നു ആൾക്കാരെ അതിനപ്പുറത്തേക്ക് എത്രത്തോളം എൻ്റർടൈൻ ചെയ്യിക്കുന്നു, എത്രത്തോളം നമ്മൾ നമ്മുടെ ചുറ്റുപാടിലും നമ്മൾ സിനിമ നമ്മൾ പറയണത് എപ്പോഴും നമ്മുടെ ഇടയിലുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടുപരിചയമുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കുമല്ലോ. കണക്റ്റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർ എന്തായാലും സിനിമയെ സ്വീകരിക്കും. എവിടെയെങ്കിലും ഒരു മനുഷ്യനെ ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യപ്പെട്ടാൽ ആ സിനിമ എന്തായാലും ആരും കാണാതെ പോകത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ആ നിലയ്ക്ക് aattam എങ്ങനെയാണ് മഹേഷായിട്ട് ആനന്ദ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എന്ത് പോയിന്റാണ് മഹേഷിനെ എക്സൈറ്റ് ചെയ്യിച്ചത്?
ആനന്ദ് ഇവിടെ തന്നെയാണ് വന്നിട്ട് എൻ്റെ അടുത്ത് കഥ പറയുന്നത്. ആനന്ദ് മധുരം കണ്ടിട്ടാണ്, മദൻ ചേട്ടനാണ് എന്നെ ആനന്ദിനെ റെക്കമെൻഡ് ചെയ്യണത്. അപ്പം ആനന്ദ് അതിന് മുമ്പ് മധുരം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആനന്ദ് എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു പടം, നമ്മളങ്ങനെ സുഹൃത്തുക്കൾ ചേർന്നിട്ടൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഇങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊരു മറ്റേ ഒരു പക്കാ സിനിമ സ്റ്റൈലിലുള്ളൊരു പടമൊന്നുമല്ല. കാരണം എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കൊണ്ട് ഇവർ സുഹൃത്തുക്കൾ മാത്രം, അവരവരുടെ സുഹൃത്ത് വലയത്തിൽ നിന്ന് അവരുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് താമസിച്ച് അങ്ങനത്തെ ഒരു പരിപാടിയിൽ ചെയ്യുന്ന പടമാണ്. മഹേഷ് നമ്മുടെ കൂടെ ഒന്ന് കഥ കേട്ട് നോക്കും, മഹേഷ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാന്നുള്ളത്. ഞാൻ പറഞ്ഞു, നമ്മൾ കഥ കേൾക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും കഥ കേൾക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദ് ഇവിടെ വന്നിട്ട് കഥ പറഞ്ഞു. ആനന്ദും അനിരുദ്ധും കൂടെയാണ് വരുന്നത്, സിനിമാറ്റോഗ്രാഫർ അനിരുദ്ധും കൂടെയാണ് വരുന്നത്. ആനന്ദ് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു അപ്പം തന്നെ ആനന്ദിനോട് തോന്നുന്നു, ആനന്ദ് നമുക്ക് ഞാൻ എന്തായാലും ഉണ്ട് നിങ്ങളുടെ കൂടെ, ഞാനും ഉണ്ട് എന്തായാലും ഉണ്ട്. അന്ന് തൊട്ട് അവരെ എനിക്ക് തോന്നുന്നു ഒരു 10-22 വർഷമായിട്ടുള്ള അവരുടെ ഒരു ആ ടീമിൻ്റെ കൂടെ ഞാനും ഇന്നായി, അന്ന് തൊട്ട് ഇന്നായതാണ്. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആനന്ദ് എഴുതി വെച്ചിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഭയങ്കര ഭയങ്കര സ്ട്രോങ് സാധനമായിരുന്നു. അപ്പം അത്രയും വലിയൊരു, അത്രയും നന്നായിട്ട് എഴുതിയിട്ടുള്ള, കാരണം ആനന്ദ് അതിനു മുമ്പ് എനിക്ക് ആനന്ദിനെ പരിചയമില്ല, ആനന്ദ് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രയും നന്നായിട്ടൊരു സാധനം എഴുതി വെച്ച ഒരാൾക്ക് എന്തായാലും അതിൻ്റെ മേലേക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. കാരണം അത്രയും നന്നായിട്ട് ആൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങേരുടെ മനസ്സിലുള്ള സിനിമ എന്താന്ന് എനിക്ക് അത് മാത്രം മതിയായിരുന്നു എനിക്ക് ആ പടം കമ്മിറ്റ് ചെയ്യാൻ. എനിക്കത് തന്നെ ധാരാളമായിരുന്നു.
അത് ഈ സാധാരണ ഒരു സിനിമ പോകുമ്പോൾ ഈ ഒരു നരേഷൻ, ഒരു നായകൻ നായിക ആ രീതിയിലുള്ളൊരു പ്രയാണമാണല്ലോ. പിന്നെ അതിൽ അപ്പം അതിനൊരു നാവിഗേഷൻ കുറച്ചും കൂടി ഈസിയായി ഇൻ ടേംസ് ഓഫ് എഡിറ്റിങ്. ഇപ്പം നോൺ ലീനിയർ പോകുന്ന സമയത്താണെങ്കിലും ഇതിപ്പോൾ റൗണ്ട് the table ഇങ്ങനെ പറയുക എന്ന് പറയുന്നത് ലൈക്ക് കേൾക്കുന്ന സമയത്തും എഡിറ്റ് ചെയ്യുന്ന സമയത്തും അങ്ങനെ വല്ല ചലഞ്ച് എഡിറ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു?
അതെ, ഉണ്ട് ഉണ്ട്. കാരണം നമ്മൾ ഇതിൽ, കാരണം ക്വാർട്ടർ ഒറ്റ റൂമിൽ നടക്കുന്നു, വേറെ എങ്ങോട്ടും ചില സമയത്ത് വേറെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പോലും റിപ്പീറ്റാണ്. കാരണം അവർ ഷൂട്ട് ചെയ്യാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അനിരുദ്ധായാലും നമ്മുടെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും. കാരണം ഇവർ ഡെയിലി രാവിലെ വരുന്നു, ഇന്നലെ വെച്ച ഫ്രെയിം തന്നെയാണ് ഇന്നും വയ്ക്കുന്നത്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ മാറ്റമില്ല, ഫ്രെയിംസിൽ മാറ്റമില്ല. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഒരു 10 15 അല്ലെങ്കിൽ 20 ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും വല്ലാണ്ടാകും. അതേ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഫൂട്ടേജ് വന്ന് കിട്ടുമ്പോഴും നമ്മളിത് പ്ലേ ചെയ്ത്, കാരണം നമുക്ക് ഇപ്പം നമ്മളൊരു സീൻ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ചിലപ്പം നമ്മളിപ്പോൾ ചില മറ്റു സിനിമകളൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സീൻ എഡിറ്റ് ചെയ്ത് ചിലപ്പം നമ്മൾ ആ സീനിൽ ചില സമയത്ത് നമുക്കത് ഓക്കെ ഇത് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്കത് മാറ്റി ഓക്കെ ഇത് അങ്ങോട്ട് ചില സമയത്ത് അതിലേക്ക് നമുക്ക് ഇന്ന നമുക്കിത് പിന്നെ വർക്ക് ചെയ്യാം, നമുക്ക് ഓ ഈ സ്ഥലം ഈ പരിപാടി ഇതൊന്ന് വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ഇതിനങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ എന്താണോ ചെയ്തുകൊണ്ട് എങ്ങനെയായാലും അതിൻ്റെ ഉള്ളിലത്തെ ആ സാധനം തന്നെ ചെയ്യണം. പിന്നെ ഏറ്റവും വലിയ രസമാണ് ഇതിൽ 13 പേരും മിക്ക ഫ്രെയിമിലും 13 പേരുണ്ട്. ഒരുവിധം മിക്ക ഫ്രെയിമിലും 10-13 പേര് ഒരുമിച്ചുണ്ട്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ആദ്യം അതിൻ്റെ ഒരു എഡിറ്റിൻ്റെ ഒരു പരിപാടി പിടിച്ചപ്പം ആനന്ദടുത്ത് പറഞ്ഞത് നമുക്ക് ആദ്യത്തെ നാടകം തുടങ്ങണ തൊട്ട് മദൻ്റെ അടുത്ത് വന്ന് വിനയ് പറഞ്ഞ് ഇവർ വീട്ടിൻ്റെ ഉള്ളിൽ ടേബിളിൻ്റെ അവിടേക്ക് വരുന്നത് വരെയുള്ള പോയിന്റ് മാറ്റി വയ്ക്കാം. അത് ഫസ്റ്റ് എഡിറ്റ് ചെയ്തില്ല. കാരണം നമ്മൾ ടേബിൾ തൊട്ട് എൻഡ് വരെ ആദ്യം എഡിറ്റ് ചെയ്തു. ആദ്യം എഡിറ്റ് ചെയ്തിട്ടാണ് പിന്നീടായിരുന്നു നമ്മൾ ആ സ്റ്റാർട്ടിങ് എല്ലാവരും ഫോൺ ചെയ്യണമെന്നും ബാക്കി സാധനങ്ങളും മറ്റേ റിസോർട്ട് പരിപാടിയെല്ലാം പിന്നീടാണ് എഡിറ്റ് ചെയ്തത്. അപ്പം ആദ്യമേ ഞാൻ അതിലേക്ക് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് ചെയ്യാനൊരു ഇച്ചിരി കഷ്ടപ്പെടും. അപ്പം ഇത് ചെയ്തൊന്ന് ഇതിനെ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് എന്നിട്ടായിരുന്നു തിരിച്ചു പോയിട്ടാണ് ആദ്യത്തെ സീക്വൻസിൽ എഡിറ്റ് ചെയ്തത്. പിന്നെ അതിൽ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയാൻ നമ്മൾ ഈ ഇവരുടെ ക്യാരക്ടറിൽ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഇവരുടെ ഈ സ്വഭാവം മാറി വരുന്നൊരു ഇതുണ്ട്.
അതെ.
അപ്പം മിക്കപ്പോഴും ഞാൻ ആനന്ദും കൂടെ ഒരുമിച്ചിരുന്നാണ് എഡിറ്റ് ചെയ്തിരുന്നത്. ആനന്ദിന് ആദ്യം ആനന്ദ് എൻ്റെ അടുത്ത് വന്നപ്പം ചോദിക്കുമ്പോൾ ആനന്ദ് ചോദിച്ചത് മഹേഷിൻ്റെ ഒരു എഡിറ്റിംഗ് രീതി എങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ വേർഷൻ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഡയറക്ടറെ കാണിക്കണതാണോ എന്ന്. ഞാൻ പറഞ്ഞു ഡയറക്ടർക്ക് എന്താണ് ആഗ്രഹം, അത് ഇപ്പം ഡയറക്ടർ കൂടെ ഇരുന്ന് എഡിറ്റ് ചെയ്യണമെങ്കിൽ കൂടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാം. ചിലർ പറയും മഹേഷിൻ്റെ വേർഷൻ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക എന്ന് പറയും. അപ്പോൾ ആദ്യം ആനന്ദിൻ്റെ അടുത്ത് പറഞ്ഞു എന്നാൽ മഹേഷ് ഒരു സാധനം ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മേലെ ഇരുന്ന് പണിയാം. അങ്ങനെയാണ് നമ്മൾ എനിക്ക് തോന്നുന്നു ഷൂട്ട് കഴിഞ്ഞ് ഏകദേശം ഷൂട്ട് കഴിഞ്ഞൊരു 10 ഡേയ്സ് ഷൂട്ട് കഴിഞ്ഞിട്ടൊരു 10 ഡേയ്സ് എനിക്ക് തന്ന്, ഞാൻ പറഞ്ഞു 10 ഡേയ്സ് എനിക്ക് വേണം ഷൂട്ട് കഴിഞ്ഞിട്ട്, ഷൂട്ട് തീർന്നു കഴിഞ്ഞിട്ടും 10 ഡേയ്സ്, കാരണം ഷൂട്ട് നടക്കുമ്പോൾ തന്നെ പാരലൽ ഇവിടെ എഡിറ്റിംഗ് പോകുന്നുണ്ടായിരുന്നു. 10 ഡേയ്സ് കഴിഞ്ഞ് ഞാൻ ആനന്ദിൻ്റെ അടുത്ത് 10 ഡേയ്സ് കഴിഞ്ഞിട്ട് വാ നമുക്ക് ഒരുമിച്ചിരിക്കാം. അപ്പം ആ ഒരു സമയം കൊണ്ട് ഞാൻ ഏകദേശം ഒരു ഫസ്റ്റ് കട്ട് സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഇരുന്നിട്ട്, കാരണം ആനന്ദും കൂടെ ഇല്ലാണ്ട്, കാരണം നമ്മൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാരക്ടറുകളുടെ ഈ സ്വഭാവം ഇങ്ങനെ മാറി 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 വരികയാണ്. കാരണം ഇത് ആദ്യം ഒരു ലൂസായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞ് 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 പോയിട്ട് ഇത് ഒരു ഇൻ്റർവെല്ലോട് അടുക്കുമ്പോൾ കാര്യങ്ങൾ കയറി മുറുകി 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 എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫൊക്കെ ആകുമ്പോൾ ഭയങ്കര ടൈറ്റാണ്. നമ്മൾ സിനിമ ഉപയോഗിച്ചിരിക്കുന്ന, ഇപ്പം ഇന്നും കൂടെ ഞാനൊരിടത്ത് പറഞ്ഞത് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ പറഞ്ഞത് നമ്മൾ സെക്കൻഡ് ഹാഫിൽ കൂടുതലും ക്ലോസ് ഷോട്ടുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ കുറച്ചും കൂടെ വൈഡും കുറച്ചും കൂടെ ലൂസാണ്. അപ്പം ഫസ്റ്റ് ഹാഫിൽ അപ്പം നമ്മൾ അന്ന് ഡിസ്കഷൻ വന്ന പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ ഇവരുടെ സ്വഭാവം കുറച്ച് ലൂസാണ്, ഇവരെ നമുക്ക് പിടികിട്ടുന്നില്ല, ഇവർ നമ്മൾ നോർമൽ മനുഷ്യന്മാരെ പോലെ. സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ ഇവർ ഇവരിലേക്ക് ഒതുങ്ങും.
ഇവരെല്ലാവരും അവരവരുടെ സ്വാർത്ഥതയിലേക്ക് ഒതുങ്ങുമ്പം നമ്മൾ കൂടുതലും സെക്കൻഡ് ഹാഫിൽ മാക്സിമം എല്ലാം ഒന്നും പറയില്ല, എന്നാലും അങ്ങനെ ഒരു പരിധിവരെയും നമ്മൾ എല്ലാവരുടെയും സ്വഭാവം ക്ലോസിലേക്കാണ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനമൊക്കെ വർക്ക് ചെയ്തെടുത്ത് അങ്ങനെ ഒരു രസകരമായ പ്രോസസ്സ് ഇതിലുണ്ടായിരുന്നു.
ഈ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സന്ദേഹം ഉണ്ടായിരുന്നു, അതായത് കൂടുതലും കോൺവെർസേഷൻ, I mean ഒരു അങ്ങനെയാണല്ലോ ഡയലോഗ് ബേസ്ഡ് ആണ് പോകുന്നത്. കാരണം അത്തരം മൂവീസ് സാധാരണ നമ്മുടെ നാട്ടിൽ സിനിമയുടെ ലാംഗ്വേജ് തന്നെ വിഷ്വൽ ലാംഗ്വേജ് എന്നാണല്ലോ പറയുക. അപ്പം അങ്ങനെ ഒരു, കാരണം പുതിയൊരു അനുഭവം കൂടിയാണ് ആ നിലയ്ക്ക്.
എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ മൊത്തം സംസാരമാണ്, ഇതുപോലെ സംസാരമാണ്. ഇതിൽ ഏറ്റവും വലിയൊരു ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഈ പടത്തിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു പോർഷൻ എടുത്തും കളയാൻ പറ്റില്ല. കാരണം ആനന്ദ് എഴുതി വെച്ചിരിക്കുന്ന എല്ലാ സീനും കണക്റ്റഡ് ആണ്. അപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു കട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പടം കുറച്ച് കുറയ്ക്കണം, കാരണം ഇത് ഭയങ്കര സംസാരം പരിപാടിയാണ്, ഭയങ്കരമായിട്ട് കുറയണം. അപ്പോൾ ആനന്ദ് ചോദിച്ചു നമ്മളിതെങ്ങനെ കുറയ്ക്കും, കാരണം ഈ സീനിൻ്റെ ഇടയിൽ ഇത് പോയി കഴിഞ്ഞാൽ അടുത്ത സീനിലേക്കുള്ള കണക്ഷൻ പോകും. അപ്പോൾ അത് വരാതെ അതെങ്ങനെ അറിയിക്കാതെ കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചിട്ടുണ്ട് പടം, അത്യാവശ്യം അങ്ങനെ കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇത്രയും സംസാരമുള്ള സിനിമ ഞാൻ മുമ്പ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഇത് നമ്മളൊരു സാധനം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ മൊത്തത്തിലിരുന്ന് കാണും, കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ സിനിമയിലുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഇപ്പം ഇവരെയൊക്കെ വിളിച്ച് കാണിച്ചിട്ട് നമ്മൾ ചോദിക്കണം ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ ലാഗ് വരുന്നു. ആക്ച്വലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സിനിമ ഇങ്ങനെ ഒരു സംഭവമാണെങ്കിലും പിന്നെ ഇത് അവസാനത്തേക്ക് വന്ന് പിന്നീട് കുറച്ച് പേര് കാണുമ്പോഴാണ് ഇത് ഭയങ്കര ത്രില്ലറാണല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ സംഭവം നാടകക്കാരുടെ സിനിമയാണെന്ന് പറഞ്ഞിട്ട്, കാരണം നമ്മൾ സുഹൃത്തുക്കളുടെ ഇടയിൽ അങ്ങനെയാണല്ലോ സംസാരം, കുറച്ച് നാടകക്കാർ സുഹൃത്തുക്കൾ ചേർന്ന ഇന്ന സിനിമ, ആനന്ദ് ആയാലും പറയണത് അങ്ങനെയായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ പറഞ്ഞു ഇത് ഭയങ്കര ത്രില്ലർ പടമാണ് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന്. അങ്ങനെ കുറച്ച് പേര് കുറച്ച് ആനന്ദിൻ്റെ അടുത്ത സുഹൃത്തുക്കളായാലും എൻ്റെ അടുത്ത സുഹൃത്തുക്കളായാലും എല്ലാവരും കോമൺ സുഹൃത്തുക്കളെ നമ്മൾ കാണിച്ചപ്പോഴാണ് നമുക്കും കുറച്ച് കോൺഫിഡൻസ്. ആനന്ദിന് പണ്ടേ ഒന്ന് 100% ആയിരുന്നു കോൺഫിഡൻസ്. എനിക്കും നമ്മൾ ചെയ്ത സാധനം നല്ല വൃത്തിയുള്ളതാണ്, നല്ല രസമുള്ള സാധനമുണ്ട്. പക്ഷെ എനിക്കിതിൽ ആ കൺഫ്യൂഷൻ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഫുൾ സംസാരമായിട്ട് വരുമ്പോൾ ഇത് ഇടയ്ക്കെങ്ങാനും ബോറടിച്ച് പോവോ അല്ലെങ്കിൽ ഇടയ്ക്കിങ്ങനെ മടുത്തു പോവോ എന്നുള്ള സാധനം. പക്ഷേ ഇത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ ആ ഹരി എന്ന് പറഞ്ഞ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഓക്കെ ആണെന്നുള്ളൊരു സാധനം എനിക്കത് അന്നും ഇന്നും ഉറപ്പുണ്ടായിരുന്നു.
പിന്നെ ഇതിലൊരു എഡിറ്റേഴ്സ് ചോയ്സ് എന്ന് പറയുന്ന ഒരു സംഭവം കുറവല്ലേ? ആക്ച്വലി നമുക്കൊന്ന് ഈ സീനൊന്ന് ഷഫിൾ ചെയ്യാന്നുള്ളത്, കാരണം ഇതൊരു ലീനിയർ പ്രോഗ്രഷൻ ഉണ്ട്.
ഷഫിൾ ചെയ്തിട്ടുണ്ട്, ഷഫിളിങ് നടന്നിട്ടുണ്ട്. അത് പക്ഷേ വളരെ ആവശ്യമായ ഷഫിളിങ്. നമ്മൾ മനഃപൂർവ്വം അതെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി മാജിക് കാണിക്കുക അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റിനെ നമ്മൾ പൊളിച്ചുകൊണ്ടൊരു പൊളി എഡിറ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പടത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം സ്ക്രിപ്റ്റ്, അതാണ് ഞാൻ പറഞ്ഞത്, ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അത് അതുകൊണ്ട് അതുപോലെ പുള്ളി എഴുതിയിട്ടുണ്ട്. കാരണം കണക്ഷൻ ഭയങ്കര കൂടുതലാണ്. മുൻപത്തെ സീന് ഉണ്ടെങ്കിലേ അടുത്ത സീന് നിൽക്കുന്ന രീതിയിൽ പുള്ളി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം അങ്ങനെ വല്ലാണ്ടങ്ങ് പൊളിച്ചപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെയൊന്നും ഭയങ്കര പാടാണ്.
കഴിഞ്ഞ ദിവസം ആനന്ദ് ഒരു thanks not ഇട്ടതിൽ എഡിറ്റിങ്ങിനെ കുറിച്ച് അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള editing, I mean mention that specifically, അത് വളരെ ശരിയാണെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഒപ്പം സഞ്ചരിക്കുകയാണല്ലോ, and we are also part of it.
അതെ അതെ
ഈ പറഞ്ഞ സോ കോൾഡ് ക്രൈമിൽ നമ്മളും പാർട്ടാണെന്നുള്ള രീതിയിലാണല്ലോ ഓഡിയൻസിനും.
അതെ അതെ അത് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അത് ഫസ്റ്റ് എഡിറ്റിങ്ങിലേക്ക് ഇരുന്ന് നമ്മൾ കുറച്ച് ദിവസം ആനന്ദ് പറയുമ്പോഴും ഇതുപോലെ പറയണ്ട. കാരണം നമ്മൾ കാണുന്ന ആൾ ഇപ്പം അവിടെ ടേബിൾ അതിൽ ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കാണണം, എന്നാൽ നമ്മൾ വിജയിച്ചു. കാരണം നമ്മൾ അല്ലാണ്ട് ആ വീട്ടിലെന്തോ നടക്കുന്നു എന്നുള്ള രീതിയിലായിക്കഴിഞ്ഞാൽ പാളി. കാണുന്ന ആൾ ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കാണണം. അങ്ങനെ വേണം നമുക്ക് ഈ സാധനത്തിനെ കൊണ്ടുപോകാനെന്നാണ് ആ ഒരു ചർച്ചയിൽ വന്നത് ആദ്യത്തെ ഒരു സ്റ്റേജിൽ.
കറക്റ്റ് തോട്ടാത്. ഇപ്പം ഞാൻ ഇഫിയിൽ IFFIയിൽ ഓഡിയൻസ് പെൺകുട്ടികളൊക്കെ വന്നിട്ട് ആൺകുട്ടികളും വന്നിട്ട് ആനന്ദിൻ്റെ അടുത്ത് വന്ന് പറയണം. ഞാൻ ആ സമയത്ത് ആനന്ദിൻ്റെ അടുത്തേക്ക് വന്നു, സിനിമ സ്ക്രീനിങ് കഴിഞ്ഞ സമയത്ത്, രണ്ടാമത്തെ സ്ക്രീനിങ്, ആദ്യത്തെ സ്ക്രീനിങ്ങിന് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അവർ ശരിക്കും വളരെ മനസ്സ് തൊട്ടാണ് പറയണത് എങ്ങനെ അവരെ ടച്ച് ചെയ്തു എന്നുള്ളത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എത്രത്തോളം ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ എത്രത്തോളം ഫീൽ ചെയ്യിക്കുന്നുണ്ടെന്ന്. സിനിമ ആ നിലയ്ക്ക് കണക്ട് ചെയ്യാന്നുള്ളത് അത് ഭയങ്കര സ്കിൽ തന്നെ.
അതെ അതെ അതെ,
ലൈക്ക് ഓഫ് കോഴ്സ് സ്ക്രിപ്റ്റിൻ്റെയും എഡിറ്ററുടെയും ഡയറക്ടറുടെയും ഒക്കെ appreciating that.
thank you.
അപ്പോൾ national award കിട്ടിയതിൻ്റെ എങ്ങനെയാണ് സന്തോഷം?
National award കിട്ടുന്നതിൻ്റെ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞ പോലെ എനിക്ക് നമുക്ക് ആട്ടത്തിന് എന്തെങ്കിലും ഒരെണ്ണം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇഫി ഗോവ പോയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇന്ത്യൻ പനോരമയിൽ ഓപ്പണിംഗ് സിനിമയായിട്ട് വന്നൊരു സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു മെൻഷനിങ് വരാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും ഭയങ്കര പ്രതീക്ഷ തന്നിരുന്നു. അപ്പം ആനന്ദിനെ എനിക്ക് തോന്നുന്നു അവാർഡ് ഡിക്ലെയർ ചെയ്യേണ്ട അന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണിയോട് ഏതൊക്കെയോ ചാനലിൽ നിന്ന് വിളി വന്നു, നിങ്ങൾ ആട്ടം ഫൈനൽ റൗണ്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെ ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ ആനന്ദ് ഇവിടുത്തെ അഡ്രസ്സ് ആനന്ദ് പറഞ്ഞു ഞാനിങ്ങനെ സ്റ്റുഡിയോയിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദ് എന്നെ വിളിച്ചിട്ട് നമുക്ക് ഞാൻ സ്റ്റുഡിയോയിലേക്ക് വരാം, നമുക്കിത് ഇവിടെ വരാം, നമുക്ക് ലൈവ് കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കില്ല, കാരണം ഇത് പറയാണ്ട് പുറത്ത് വരാണ്ട് നമുക്ക് വിശ്വാസം ഇല്ല. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡിന് ഇതേപോലെ കുറച്ച് വിളി വന്നിരുന്നു, നിങ്ങൾ ഫൈനൽ റൗണ്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് അവാർഡിൽ ഇതുപോലെ കുറേ വിളി വന്നിട്ട് നമ്മൾ അന്നും ഇതുപോലെ ഇരുന്നിട്ട് ലൈവ് കണ്ടപ്പം അവസാന നിമിഷം വേറെ സിനിമകൾക്കായിരുന്നു അന്ന് പോയത്. അപ്പം ഇതും അതുപോലെ ആയിരിക്കുമോ നമുക്കറിയില്ലല്ലോ, അവസാനം ജൂറിയുടെ തീരുമാനമല്ല, അവസാനം ഈ ഫൈനൽ റൗണ്ടിൽ വരുന്നത് മാത്രമല്ലേ ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ, റിസൾട്ട് അറിയില്ലല്ലോ. അപ്പം ഞാൻ എന്നിട്ട് ആനന്ദെ പ്രതീക്ഷിക്കരുത്, ചിലപ്പോൾ നമ്മൾ അവസാന നിമിഷം മാറിപ്പോവാം. അങ്ങനെ വന്നിട്ട് ഇവിടെ ലൈവ് കാണുമ്പോൾ ഫസ്റ്റ് അനൗൺസ് ചെയ്ത എഡിറ്ററിനായി. അത് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു.
അത് ശരിക്കും ത്രില്ലിങ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല മഹേഷിൻ്റെ ഇതുവരെയുള്ള യാത്ര എങ്ങനെയാണെന്നുള്ള അറിയില്ല, ഇനി അതിലേക്ക് വരണം. പക്ഷെ സ്വാഭാവികമായിട്ടും ഒരു നാഷണൽ അവാർഡിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു ആഗ്രഹമാണല്ലോ.
എന്നെ സംബന്ധിച്ച് സിനിമയിൽ എനിക്ക് ഷോർട്ട് ഫിലിംസിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. സിനിമയിൽ ആദ്യത്തെ അവാർഡ് നാഷണൽ അവാർഡാണ്. വേറെ ഒരു അവാർഡും ഒരു മെൻഷനിങ് എനിക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അധികം പടം ചെയ്തിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 5-6-ാമത്തെ പടം.
That's okay. എത്ര ചെയ്തു എന്നുള്ളതല്ലല്ലോ ചെയ്യുന്നതിൽ.
അതെ,
ഓക്കെ, ഇനി അത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ത്രില്ലടിപ്പിച്ച ഒരു വെബ് സീരീസാണ് kerala crime files.
Kerala crime files.
അതിൻ്റെ ഇപ്പോൾ ഡിസ്നി ഹോട്ട്സ്റ്റാർ ഒരു അതിൻ്റെ ഒരു ബിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
So it was really thrilling അങ്ങനെ കാണുമ്പോൾ തന്നെ. അതെങ്ങനെയാണ് ചെയ്തത് ആ ഒരു അതങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന സംഭവം?
അല്ല, അത് പ്രീ പ്രൊഡക്ഷനിൽ പ്ലാൻ ചെയ്തെടുത്ത് അതിൻ്റെ DOP Jithin Stanislaus ആണ്. അതിന് കാരണം ആ ഷോട്ട് കറക്റ്റ് മാർക്ക് ചെയ്ത് ഷൂട്ട് ചെയ്ത് എഡിറ്റിൽ ശരിക്കും അതിന് ഭയങ്കര പ്രോസസ്സ് കുറവാണ്. അത് VFXൻ്റെയും ഷോട്ട് കൃത്യമായി ഷൂട്ട് ചെയ്ത് തരിക എന്നുള്ളത് അത് പറഞ്ഞാൽ DOPയുടെ ഒരു കഴിവാണ്.
ഓ,
അത് കൃത്യമായി, കാരണം പോയിന്റ് മാറിക്കഴിഞ്ഞാൽ അതിൽ ജെർക്ക് വരും.
മാർക്ക്, ആ ജെർക്ക് വരും. അതെ അതെ.
അത് പോയിന്റ് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് അവർ വളരെ രസമായിട്ട് ഷൂട്ട് ചെയ്ത് തന്നു. അത് എഡിറ്റിൽ ജസ്റ്റ് അതൊന്ന് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി VFX അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള അത്
ഇപ്പം അടുത്ത സീരീസ് വരുന്നത് കേട്ടിരുന്നു.
സീരീസ്. അതിൻ്റെ 2 Kerala crime files 2 ആയിരുന്നു.
അതെ അതെ.
എഡിറ്റ് കഴിഞ്ഞു, ബാക്കി പോസ്റ്റ് വർക്ക് നടക്കുന്നു, മിക്സിങ്ങും.
അപ്പോൾ അതിനേക്കാൾ ത്രില്ലടിപ്പിക്കുന്ന തോന്നണല്ലേ?
പ്രതീക്ഷിക്കാം, ഞാനും ആ ത്രില്ലിലാണ്.
ഓക്കെ. പിന്നെ അദ്ദേഹത്തിന്റെ സിനിമയും വരുന്നുണ്ടോ? അഹമ്മദ്?
ഒരു പടം പ്ലാനിങ്ങിലുണ്ട്.
Okay, so you will be the editor for that. Very good, congrats. ഇനി വരുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
അല്ല, ഇപ്പം സീരീസ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഞാനിപ്പം കമ്മിറ്റ് ചെയ്തിട്ടുള്ളത് അഹമ്മദിൻ്റെ ആ പടം തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ.
അല്ലാണ്ട് ഒന്ന് രണ്ടുമൂന്ന് പടം കേട്ടു, സ്ക്രിപ്റ്റ് കേട്ടതും ചെയ്യാനുണ്ടെന്ന് പറഞ്ഞതായിട്ട് ഒരു 3 പടത്തോളം ഉണ്ട്. പക്ഷേ ഒന്നും ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് ഭയങ്കര പ്രശ്നമായ കാരണം ഏത് എപ്പം നടക്കും എന്നൊന്നും അറിയാതെ നിൽക്കുന്ന കുറച്ച് ഒരു 3 പടമുണ്ട്.
ആ,
അത് എപ്പോഴാണെന്നറിയില്ല സംഭവിക്കുന്ന സമയം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ആളുകൾക്ക് അങ്ങനെ ഒരു ഓക്കെ അവാർഡ് വിന്നിങ് എഡിറ്ററാണ് എന്നുള്ളൊരു അപ്രോച്ച് ചെയ്യുമ്പോൾ അങ്ങനെയുണ്ട്.
ഇല്ല, അതിൻ്റെ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം 2 ദിവസമല്ലേ ആയുള്ളൂ. ഇതിൻ്റെ പരിപാടി ഇനി എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ല.
എങ്ങനെയാ മഹേഷ് എഡിറ്റിങ്ങിലേക്ക് വരുന്നത് എങ്ങനെയാ?
ഞാൻ ശരിക്കും എല്ലാവരും പോലെ അക്കാഡമിക്കായിട്ട് automobile engineering field, automobile engineering പഠിക്കാൻ ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത്. ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടാണ് ശരിക്കും ഫിലിം മേക്കിംഗ് പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പിന്നെ ആ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാരൊന്നും ചെന്നൈക്കൊന്നും പോയി പിന്നെ പഠിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റഡൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജിയാണ് കോഴിക്കോട്, അതിൻ്റെ അവരുടെ ഒരു കോഴ്സാണ് ചെയ്തത്. അതിൽ അവിടെ എത്തിയിട്ടാണ് ഞാൻ ശരിക്കും എഡിറ്റിങ്ങിലേക്ക് തിരിയണത്. അവിടെ എനിക്ക് ബിജിത് ബാലയായിരുന്നു നമുക്ക് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ സ്ക്രിപ്റ്റ്, ക്യാമറ എല്ലാം വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അവിടെ എഡിറ്റിംഗ് ക്ലാസ്സിനായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം തോന്നിയതും. അന്നവിടെ ചെയ്തുകൊണ്ടിരുന്നവർ അത്യാവശ്യം ഇതിലേക്ക് ഫോക്കസ് ചെയ്യാനായിരിക്കും എനിക്ക് നല്ലതെന്ന് അങ്ങനെ എന്തോ ഒരു ഗൈഡിങ് കിട്ടി. പിന്നെ ഞാൻ അങ്ങനെ എഡിറ്റിലേക്ക് ഫോക്കസ് ചെയ്തു. പിന്നീട് പിന്നെ എൻ്റെ കരിയറിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഞാൻ ACV work ചെയ്തിട്ടുണ്ട് എഡിറ്ററായിട്ട്.
വളപ്പില കമ്മ്യൂണിക്കേഷൻസിൻ്റെ തൃശ്ശൂരിലെ അഡ്വർടൈസിങ്ങിൻ്റെ ഇതും അങ്ങനത്തെ അതിൽ വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഏഷ്യാനെറ്റിൽ 2007 ജോയിൻ ചെയ്യുന്നു. ഏഷ്യാനെറ്റിൽ എഡിറ്ററായിട്ട് ജോയിൻ ചെയ്തിട്ട് 2010 ലാസ്റ്റ് വരെ ഏഷ്യാനെറ്റിലുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ റിസൈൻ ചെയ്ത് മഴവിൽ മനോരമയിൽ, മഴവിൽ മനോരമ തുടങ്ങിയപ്പോൾ മഴവിൽ മനോരമയിൽ എഡിറ്ററായിട്ട് കയറുന്നു. മഴവിൽ മനോരമയിൽ 2019 സീനിയർ എഡിറ്ററായിരുന്നു. അവിടുന്ന് റിസൈൻ ചെയ്തു. മഴവിൽ മനോരമയിൽ അസിസ്റ്റൻറ്റ് പ്രൊഡ്യൂസറായിട്ട് വന്ന ആളാണ് അഹമ്മദ് കബീർ.
ഓക്കെ.
അപ്പോൾ അവിടുന്ന് നമ്മളെപ്പോഴും സിനിമ ചർച്ച ചെയ്യും, നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെപ്പോഴും അതേ വൈബുള്ളവരായിട്ട് സംസാരിക്കും. അപ്പോൾ അഹമ്മദ് അവിടുന്ന് ഇറങ്ങിയിട്ട് ജൂൺ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അഹമ്മദ്, അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന പാരലി ഞാൻ ഇവിടെ ഒരു വർക്ക് സ്പേസ് ഉണ്ടാക്കിയെടുത്തു.
ഓക്കെ.
അതിൻ്റെ ഒപ്പം ഞാൻ അവിടെ 2011 ഞാൻ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 8 മണിക്കൂർ ജോലി കഴിഞ്ഞാൽ ഒത്തിരി സമയമുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ സിനിമ ഒത്തിരി പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരുള്ളതുകൊണ്ട് ആ സമയത്ത് ഞാനിപ്പം വിവേക് ഹർഷൻ, ദിലീപ് ഡെന്നിസ്, നിഷാദ് യൂസഫ് ഇവരുടെയൊക്കെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡാണല്ലോ, നമ്മൾ പോയി വർക്ക് ചെയ്യും. നമ്മൾ സമയം വെറുതെ കളയണമെന്ന് പറഞ്ഞാൽ സിനിമ എന്നുള്ള ടച്ച് വിട്ടു പോകാതിരിക്കാനായിട്ടും നമ്മൾ, കാരണം അവരെല്ലാം നമ്മുടെ കൂടെ കൂട്ടുമായിരുന്നു ആ സമയത്തും. കാരണം ഇവനാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾ അങ്ങനെ മാറ്റി നിർത്താൻ.
ഓ.
അപ്പം എനിക്ക് തോന്നുന്നു അവിടുത്തെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കൂടെ വർക്ക് ചെയ്യും, മാക്സിമം വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണക്ഷൻ നിന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അഹമ്മദ് ജൂൺ കഴിയുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും റിസൈൻ ചെയ്യാമെന്നുള്ളൊരു മൂഡിൽ നിൽക്കുമ്പോഴാണ് അഹമ്മദ് എന്നെ വിളിച്ച് ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ജോയി ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ജോയി ചേട്ടൻ അഭിനയിക്കുന്ന കുറച്ച് അത് സംസാരിച്ച് അത് റെഡിയാക്കി ചെയ്യാമെന്നുള്ളൊരിതിൽ വന്നു. ഞാനങ്ങനെ റിസൈൻ ചെയ്ത് ഇറങ്ങുന്നു. കോവിഡ് വന്നു.
ആ.
കോവിഡ് വന്ന് ആ പ്രൊജക്റ്റ് നിന്നു. പിന്നെ 2 വർഷം കോവിഡിൻ്റെ പിന്നാലെ സിനിമയെല്ലാം നിന്ന് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മധുരം ഓൺ ചെയ്യുന്നത്.
എഗെയിൻ ജോജു.
അഹമ്മദും ജോയിച്ചനും മധുരം വരുന്നു.
അതെ.
അങ്ങനെ അതിലെ ഇൻഡിപെൻഡൻ്റ് എഡിറ്ററായിട്ട് ഫസ്റ്റ് പടം ചെയ്യുന്നു മധുരത്തിൽ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. മാത്രമല്ല ഈ ചാനലിലെ എഡിറ്റർ എന്ന് പറയുമ്പോൾ മുടിഞ്ഞ പണിയല്ലേ?
റിയാലിറ്റി ഷോസ് ആയിരുന്നു.
ഓക്കെ. ശ്വാസം വിടാൻ നേരം കിട്ടാത്ത രീതിയിലുള്ള എഡിറ്റിംഗ് അങ്ങനെ ഉണ്ടോ?
അതിൽ ഉണ്ട്. കാരണം അത് നമ്മൾ ഓരോ സാഹചര്യം പോലെ ഇപ്പം ഡെയിലി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷോയുടെ മാത്രം വർക്കാണ്. എന്തായാലും ഡെയിലി 8 hours നല്ല വർക്കുണ്ടാവും. അത്യാവശ്യം ടൈറ്റ് തന്നെയായിരിക്കും വർക്ക്. കാരണം വീക്കിലി പോകേണ്ട 2-3 എപ്പിസോഡ്സൊക്കെ ഉണ്ടാവും.
അതെ
അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. അത് അത്രയും പാക്ക്, ഒരു ഷോ പാക്ക് ചെയ്ത് വിടുക, അത് 8-9 ക്യാമറ ഉണ്ടാവുമല്ലോ.
അതെ അതെ. നമ്മളെ വല്ലാണ്ട് പ്രിപ്പയർഡ് ആക്കും അല്ലേ നമ്മൾ? ഉം.
ആ 8-9 ക്യാമറ വെച്ചിട്ട് ഒരു ഷോ പാക്ക് ചെയ്ത് വിടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ടൈറ്റായിട്ടായിരിക്കും ഷോ. അത് ഷൂട്ട് ചെയ്യുന്ന റഷ് ഒത്തിരി കൂടുതലുണ്ടാവും.
അതെ.
അത് ആ എക്സ്പീരിയൻസ് ശരിക്കും നമ്മൾ സിനിമയിലേക്ക് വരുമ്പം ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക്. ഞാൻ ചാനലിൽ വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടൈം മാനേജ്മെൻറ്റും അല്ലെങ്കിൽ ക്ലയൻറ്റിനെ ഡീൽ ചെയ്യണതിലൊക്കെ എനിക്ക് അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്തതാണ് ഒരു അപ്പം അതുകൊണ്ട് നമ്മൾ അത് ഇപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളൊരു സാധനം ഒരു പ്രൊഡക്റ്റ് ഔട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ കമ്മിറ്റ് ചെയ്യുള്ളൂ, അല്ലാണ്ട് ഞാൻ എടുത്തു വയ്ക്കാറില്ല.
ഉം.
അത് അവിടുന്ന് കിട്ടിയ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോഴും.
ഉവ്വ് ഉവ്വ്.
പിന്നെ ഈ അത് പക്ഷേ എഡിറ്ററെ സംബന്ധിച്ചിടത്തോളം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓഡിയൻസിന്റെ എക്സ്പെക്ടേഷൻസും കൂടി ഒരു പരിധി വരെ പിടികിട്ടുമായിരിക്കുമല്ലേ അങ്ങനെ അതിൽ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ?
തീർച്ചയായും അവിടെ അങ്ങനെ കുറേ സംഭവമാണ്. കാരണം ഓഡിയൻസ് ഒരു സാധനം എങ്ങനെയാണ് എടുക്കുന്നത്. പക്ഷെ രണ്ടും രണ്ട് തരം, രണ്ടും രണ്ട് ഓഡിയൻസാണ്. അത് 100% രണ്ടും രണ്ട് ഓഡിയൻസാണ്.
അതെ.
അതിൻ്റെ ഓഡിയൻസേ വേറെ, ഇത് എല്ലാതരം ഓഡിയൻസും എടുക്കുന്നതാണ് സിനിമ. മറ്റത് TV എനിക്ക് തോന്നുന്നു പണ്ടായിരുന്നെങ്കിൽ TV എല്ലാ ഓഡിയൻസിൻ്റെ ഇടയിൽ, ഇപ്പം എനിക്ക് തോന്നുന്നു TV കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്, കുറച്ചും കൂടെ ഒന്ന്.
ഫിലിം മേക്കിങ്ങിന്റെ എല്ലാ വശങ്ങളും പഠിച്ച സ്ഥിതിക്ക് ഒരു സിനിമ ചെയ്യാന്നുള്ളത് എന്തായാലും താല്പര്യം.
ആഗ്രഹം ഇല്ലാന്ന് പറയുന്നില്ല, ആഗ്രഹമുണ്ട്. അത് കറക്റ്റ് സമയത്ത് എപ്പോൾ സംഭവിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ സഡനായിട്ടൊന്നും ഒരു പ്ലാനും ഇല്ല.
ഈ സീൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്നിനുമില്ല എന്ന് പറഞ്ഞത്.
എന്ത് ചെറ്റത്തരോടാ ഇത്? ചെറ്റത്തരം ആയിക്കോട്ടെ. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, എപ്പ സംഭവിച്ചു, അതൊന്നും ആരും ചോദിക്കാൻ പാടില്ല. അതൊക്കെ വലിയ തെറ്റാണല്ലോ.
ഞാൻ എങ്ങനെ ഇനി അവരെ ഫേസ് ചെയ്യും? എന്തൊക്കെയോ പോലെ തോന്നുന്നു.
ആനന്ദിനെ ഞാൻ വേറൊരു ആംഗിളിൽ കൂടെയും കൂടി കാണുന്നുണ്ടായിരുന്നു. സ്റ്റേജിലൊക്കെ വരുമ്പോൾ Anand he's a very good leader.
അതെ അതെ, ഉറപ്പായിട്ടും.
അത് കാരണം ഇതെല്ലാവരും ആനന്ദിനേക്കാളും
ആനന്ദിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലെങ്കിൽ ഈ aattam നടക്കില്ല. കാരണം അവരെല്ലാം ഒന്നാമത് എല്ലാവരും സുഹൃത്തുക്കളാണ്. അപ്പം അത്രയും പേരെ ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ ആനന്ദിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഭീകരമാണ്. കാരണം ആനന്ദ് പറഞ്ഞെടുത്ത് എല്ലാവരും ആനന്ദിനെ എല്ലാവരും ആ ഡയറക്ടർ അല്ലെങ്കിൽ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറഞ്ഞ ആ സാധനം കൊടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആനന്ദ് പറയുന്ന ആനന്ദിലുള്ള അവരുടെ വിശ്വാസവും ആനന്ദ് അവരോട് കാണിക്കുന്ന ഒരു ഇതുമുണ്ട്.
അതെ
അത് തന്നെയാണ് കാരണം ആ ലൊക്കേഷനിൽ ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയും പേര് ഒരുമിച്ച് ഹാൻഡിൽ ചെയ്ത് നിർത്താൻ പറ്റില്ല. കാരണം ബാക്കി സിനിമ പോലെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ച് കൃത്യസമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ ഡേറ്റ് എടുത്ത് വെച്ച് ചെയ്യുന്ന പരിപാടിയല്ല. ഇവരെനിക്ക് തോന്നുന്നു ഒരു 5-6 മാസമായിട്ട് ഇതിൻ്റെ പിന്നിലാണ്. ഒരു 45 ദിവസം റിഹേഴ്സൽ ചെയ്തിട്ടുണ്ട് ഇവർ. ആ റിഹേഴ്സൽ ചെയ്ത് അന്ന് തൊട്ട് ഇവർ എനിക്ക് തോന്നുന്നു ഷൂട്ടിങ് അവിടെ ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പോൾ ഇവർ ഒരു വീടെടുത്ത് വീട്ടിൽ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ സീനോ എല്ലാ ദിവസവും എല്ലാവർക്കും സീനുണ്ട്, ഇല്ലെങ്കിൽ പോലും ഒരു ദിവസം ഇനി ഇല്ലെങ്കിൽ പോലും അയാൾ അവിടെ അന്നും ഉണ്ട്.
അതെ
അപ്പം അങ്ങനത്തെ ഒരു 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 അവരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് ഈ സിനിമ.
അതെ അതെ.
ഭയങ്കര
ഞാനിതിനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പറയും വെച്ചാൽ ഇതൊരു വളരെ യുണീക്കായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ പ്ലാനും കൂടിയാണ്. വെച്ചാൽ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇതിൽ മിക്കവാറും ആളുകൾ ആനന്ദിനേക്കാളും സീനിയേഴ്സാണ് ഇൻ തിയേറ്റർ.
പിന്നെ ആനന്ദിനെ നാടകം പഠിപ്പിച്ച ആൾക്കാർക്കുണ്ടെന്ന് തോന്നുന്നു. അതിൽ സുധീർ മാഷൊക്കെ അവരെ എനിക്ക് തോന്നുന്നു 10-22 വർഷമായിട്ട് ഒരുമിച്ച് നാടകം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് എല്ലാവരും.
അതെ അതെ.
അതിലേറ്റവും രസം എന്ന് പറഞ്ഞാൽ ഇത് എഡിറ്റിംഗ് ടേബിളിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരിൽ ഒരാളുടെ പെർഫോമൻസിലും നാടകം കാണാൻ പറ്റിയിട്ടില്ല. അത്രയും ലൈവായിട്ടാണ്. ഞാൻ ഫസ്റ്റ് ഫുട്ടേജ് കൊണ്ടുവന്ന് നമ്മൾ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഭയങ്കര ലൈവായിട്ടാണ് ഇവർ പെർഫോം ചെയ്ത് വെച്ചത്. അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് പിക്ക് ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ നമ്മുടെ അതിൽ. ഒരാളും മോശമായിട്ട് ചെയ്തിട്ടില്ല. അതിലിപ്പം വിനയും ഷാജുൻ ചേട്ടനും സെറിനും നന്ദനുമാണ് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളത് അതിൽ ആകെ അത് ചെയ്തതിൽ. ബാക്കി എല്ലാവരും അവർ മത്സരിച്ച് അഭിനയിക്കില്ല, ജീവിക്കുകയായിരുന്നു.
അതെ, സത്യം. പലരുടെയും അത് മദൻജിയുടെ ആ അവസാനം പറ്റിക്കപ്പെടുന്ന അത് കഴിഞ്ഞിട്ടുള്ളൊരു ഫേസ് എക്സ്പ്രഷൻ മനസ്സിൽ നിന്ന് പോണില്ല.
ശരിയാ.
Very interesting. ഓരോ കാര്യങ്ങൾ റീകോൾ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന രീതിയിലുള്ള.
Aattam റീകോൾ ഇത് മറ്റേ PVR റീ റിലീസ് ചെയ്യുന്നുണ്ട്.
അതെ
അവർ national award വിൻ ചെയ്ത പടമായപ്പോൾ അവർ ഒന്നും കൂടെ കാണാത്തവർക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് വേണമെന്ന് എഴുതിയിട്ട് ട്യൂസ്ഡേ തൊട്ട്.
അതെ അതെ, വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ ഒന്നുകൂടി എല്ലാ ആശംസകളും. നമ്മൾ ഇനിയും ഇതുപോലെ സംസാരിക്കും, അവാർഡുകൾ വാരിക്കൂട്ടും.
Thank you, thank you, thank you so much.
Thank you so much.